ദുബായിൽ അബൂബക്കർ അൽ സിദ്ദിഖി മെട്രോ സ്റ്റേഷനിലെ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു പുതിയ ഷോറൂം ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് കിച്ചൺ ഫാക്ടർ എന്നാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ചെറിയ റെസ്റ്റോറൻറ്റ് മുതൽ ചെറിയ കഫറ്റീരിയ മുതൽ ഹൈ എൻഡ് റെസ്റ്റോറൻറ്റ്സിലേക്ക് വരെ ആവശ്യമുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അത്തരം സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സിലേക്കൊക്കെ ആണെങ്കിൽ ബൾക്കായിട്ടായിരിക്കും നമുക്ക് സാധനങ്ങൾ വേണ്ടത്. ഇപ്പോൾ നമ്മുടെ കിച്ചണിലേക്കൊക്കെ നമുക്ക് സിംഗിൾ പീസ് മതി. അപ്പോൾ അങ്ങനെയുള്ള ഈ രണ്ട് രീതിയിലുള്ള പർച്ചേസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നടത്താം. ഇപ്പോൾ ചെറിയ ഐറ്റംസ്, അതായത് ഒരു സ്പൂണ്, ഫോക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റ്സ്, ക്രോക്കറി, കട്ട്ലറി, അതുപോലെ നൈഫ്സ്, ഇനി അങ്ങ് ഹൈ എൻഡിലുള്ള കിച്ചൺ എക്യുപ്മെൻറ്റ്സ് വരെ ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സ് അല്ലെങ്കിൽ കെഫറ്റീരിയാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, അതല്ലെങ്കിൽ ഉള്ളവരൊന്ന് റിനോവേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരാലോചിക്കും ഇതൊക്കെ എവിടെ നിന്നാണ് എടുക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് എല്ലാ ഐറ്റംസും ഒരുമിച്ച് ഇവിടുന്ന് എടുക്കാം. ചുരുക്കി പറഞ്ഞാൽ വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ. കിച്ചൺ ഫാക്ടറിൻ്റെ മാനേജറാണ് മിസ്റ്റർ രാജേഷ് ചേട്ടാ, മലയാളിയാ. അപ്പോൾ വന്ന് കണ്ടാൽ മതി. എന്താ നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. Dubai varthaയുടെ ഇത് വരുമ്പോൾ റെഫർ ചെയ്താൽ മതി, നമുക്ക് സ്പെഷ്യൽ ഇത് നോർമലി ഈ റെസ്റ്റോറൻറ്റ്സിനൊക്കെ പറ്റിയ ഒരു ഇതാണ് മെലമിൻ പ്ലേറ്റ്സ് എന്ന് പറയുന്നത്.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. ആ, മറ്റേത് പൊട്ടുന്നതല്ലേ ഇത്?
മറ്റത് സിറാമിക്, അത് പൊട്ടുന്നതാണ്.
ഇത് പൊട്ടില്ല.
ഇതിപ്പോൾ പെട്ടെന്ന് നമുക്കൊരു മിക്കതും അല്ലെങ്കിൽ പിന്നെ ഒരു ഡിഷ് വാഷറൊക്കെ വെച്ച് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെയും ലാസ്റ്റ് ചെയ്യും.
ആ,
ഇതിപ്പോൾ നമ്മൾ ചെറിയ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഇങ്ങനെ ഇത് കഴുകുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ കൈ വെച്ച് അവിടെ ഇവിടെ തട്ടി ഇത് സൈഡൊക്കെ ചിപ്പാവും.
പെട്ടെന്ന് കൈ വെച്ച് കഴുകുന്ന, ആ അങ്ങനെയുള്ളവർ
അപ്പോൾ ഈ പ്ലേറ്റ്സ് ആകുമ്പോഴത്തേക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും.
ആ
കഴുകി വെക്കാനായിട്ടും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ബ്രേക്കേജ് കുറവാണ്.
എളുപ്പമായിരിക്കും.
അപ്പോൾ അവർക്ക് കോസ്റ്റ് അങ്ങനെ കുറയ്ക്കാതെ.
അത് ഇതുണ്ടല്ലോ, ദാ ഈ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഈ ബ്ലാക്ക് കളറിലുള്ള ഒരു വലിയൊരു റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് തന്നെ ഉണ്ടല്ലേ?
രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് മാറ്റ് ഫിനിഷ് ആണ്, മാറ്റ് ഫിനിഷ് ആണ്.
റൗണ്ട്. ആ, ഓക്കെ,
ഇതൊരു ഇച്ചിരി ഗ്ലേസിങ് ടൈപ്പുള്ള ഒരു ഇതാണ്.
ശരിയാണ്,
ഇതിൻ്റെ ബ്ലാക്കും ഉണ്ട്, നമുക്ക് വൈറ്റിലും അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം വൈറ്റിലും കിട്ടും.
അവൈലബിൾ ആണ്. ആ, എല്ലാം ഉണ്ട് കേട്ടോ, കുറേ പ്രോഡക്ട്സ് ഇതിന്റെ തന്നെ ഉണ്ട്.
ഇത് സിറാമിക് പ്ലേറ്റ്സ് ആണ്. അപ്പോൾ പല സൈസിലുള്ളതുണ്ട്. 30 സെൻറ്റിമീറ്റർ, 28 സെൻറ്റിമീറ്റർ, ഇത് പല ഡിസൈനാണത്. ഒരു സ്പെഷ്യാലിറ്റി ഇതിന് വേണ്ടുന്നത് നമുക്ക് ഉപയോഗിക്കാതെ
ആ ആ ആ ആ അതെ, ഓരോ ഹോട്ടലിന്റെ ഒരു തീം ഉണ്ടാവുമല്ലോ, അതനുസരിച്ചിട്ട്.
തീം അനുസരിച്ച് നമുക്ക് ഇപ്പം മിക്കയിടത്തും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹോട്ടൽസിലൊക്കെ മിക്കയിടത്തും യൂസ് ചെയ്യുന്ന വൈറ്റ് ആണ്.
ആ
അപ്പം അതിനകത്തൊരു ചേഞ്ച് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു സ്റ്റാൻഡേർഡ് ഡിസൈൻ ആയിട്ടുള്ളൊരു പ്ലേറ്റ് ആണത്.
ആ ആ ഇനിയിപ്പോ ഇപ്പൊ റെസ്റ്റോറൻറ്റ്സിന് ഒരു തീം ഉണ്ട്. ആ തീം അന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ?
ആ ഒരു നോർമലി വൈറ്റ് ആണ് സാധാരണ ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ
പിന്നെ ഇത് വൈറ്റ് വെച്ചിട്ട് ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇതിൽ ഡിസൈൻ വന്നേക്കുന്നതേ ഉള്ളൂ.
ഡിസൈൻ വരുന്നതാണ്. ആ, ഓക്കെ.
ഇതിൻ്റെ തന്നെ സെയിം ഡിസൈനിലുള്ള ഓവൽ പ്ലാറ്റേഴ്സ് ഉണ്ട്. അത് പല സൈസിലുള്ള ഓവൽ പ്ലാറ്റേഴ്സ്
ആ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്,
വെയിറ്റും ഉണ്ട്. അത് സ്ക്വയർ ഉണ്ട്, ഓവൽ ഉണ്ട്, ഇതിൻ്റെ തന്നെ റൗണ്ട് ഉണ്ട്.
റൗണ്ട് ഉണ്ട്,
അതിന് രണ്ട് ഡിസൈനിലുണ്ട്. ഇതിലൊരു ഗ്രീനിഷ് കളറിലൊരു ഡിസൈനാണ്. അത് ബ്ലൂ ഫുൾ ഇതിനകത്ത് വരുന്നതാണ്.
ആ
ഇതിൻ്റെ കപ്പ് സോസേഴ്സ് എല്ലാം ഈ സാധനം കളിമണ്ണാണ്.
അവൈലബിൾ ആണ്. ആ ആ
അത് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് ഇതിൻ്റെ ബാക്ക് നോക്കി കഴിഞ്ഞാൽ അത് ചെയ്തിട്ടില്ല, അകത്ത് മാത്രം പോളിഷ് ചെയ്തിട്ടില്ല, ഒറ്റ ഇതേ ഉള്ളൂ. ഇതിലുള്ള സാധനങ്ങൾ, ഈ റേഞ്ചിലുള്ള സാധനങ്ങൾ എന്ത് യൂസ് ചെയ്യുന്നതിന് മുമ്പും 3 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തിടണം. ഇൻ കേസ് മൈക്രോവേവിന് യൂസ് ചെയ്യാനുള്ളവരാണെന്നുണ്ടെങ്കിൽ.
ഓക്കെ. ഇത് മൈക്രോവേവിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വെക്കാം, പക്ഷെ 3 മണിക്കൂർ വെള്ളത്തിലിടണം.
3 മണിക്കൂർ ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് 3 മണിക്കൂർ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പിന്നെ അത് മൈക്രോവേവിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
മൈക്രോവേവിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ.
അതല്ലെങ്കിൽ ക്രാക്ക് വരും, അത്രേ ഉള്ളൂ.
നമ്മളെല്ലാവരും പഴമയിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അത് ഇതുണ്ടോ, ഇത് പണ്ടത്തെ കൂജയാണ്. ഫ്രിഡ്ജൊക്കെ വരുന്നതിന് മുമ്പ് ഇതിലായിരുന്നു വെള്ളം പിടിച്ചിട്ട് തണുപ്പിച്ച് കുടിച്ചോണ്ടിരുന്നത്. അങ്ങനെയുള്ള മൺപാത്രങ്ങളുടെ ഒരു വലിയ റേഞ്ച് ഇവിടെ ഉണ്ട്. അതുപോലെ സെറിയൽ ഡിസ്പെൻസർ, ജ്യൂസ് ഡിസ്പെൻസർ, പിന്നെ നമ്മൾ ഈ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ അത്, ബുഫേ ഡിഷസ്, അങ്ങനെയുള്ള എന്തൊക്കെ നമുക്കൊരു റെസ്റ്റോറൻറ്റിലേക്ക് വേണോ ആ ഐറ്റംസ് മുഴുവനും ഇവിടെ അവൈലബിൾ ആണ്. എത്നിക്കൽ റെസ്റ്റോറൻറ്റ്സിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. പ്ലേറ്റ്സും ഡിഷസ്, വിളമ്പാനുള്ള പാത്രങ്ങളും ഒക്കെ, അതൊക്കെ കോപ്പർ പാത്രങ്ങളാണ്. അത് താലി പ്ലേറ്റ്സ് ഒക്കെ ഇല്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള റെസ്റ്റോറൻറ്റ്സിലേക്കുള്ള ഐറ്റംസ്, അതുപോലെ നമ്മുടെ അടുക്കളയിലേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഈ ഒരു ഷോപ്പിൽ എല്ലാം അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ ആണ്. കിച്ചൺ ഫാക്ടർ എന്ന് പറഞ്ഞ ഈ ഒരു ഷോറൂം ദുബായിൽ അബൂബക്കർ അൽ സിദ്ദിഖ് മെട്രോ സ്റ്റേഷനില്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഫ്രീ പാർക്കിങ്ങും ഉണ്ട്. ഈ ബിൽഡിങ്ങിൽ തന്നെ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിലെ ഇതിൽ വിളിച്ചാൽ, രാജേഷിനെ വിളിച്ചാൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും.